ചേച്ചി ആര് വരണം ചേച്ചി അടുത്ത ബിഗ് ബോസില്?
എനിക്ക് ആ പേരറിഞ്ഞൂടാ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനെ മുടി പക്ഷെ ഇങ്ങനെ മുടി ഇങ്ങനെ ക്രാപ്പ് ചെയ്ത് ഇങ്ങനെ ഫ്രണ്ടിലിട്ടേക്കൂലേ പേരെന്തോന്ന് ആക്ടറാണ്
ആക്ടർ ആണോ?
പ്രേമലുവിലെ നടി.
സ്റ്റാർ മാജിക് താരം അനുമോള് വരുമെന്നൊരു പ്രൊഡക്ഷൻ ഉണ്ട്.
ആ അനു അനുമോള് വന്നാ കൊള്ളാം
കൊള്ളായിരിക്കുന്നു. ലാലേട്ടൻ തന്നെ ഇത്തവണ ഈ അവതാരകനാണെന്നാണ് കേൾക്കുന്നത്. ലാലേട്ടൻ തന്നെ തുടരുന്നതിനോട് താല്പര്യമുണ്ടോ?
ഉം. ലാലേട്ടൻ തുടരുന്നതാണ് കൊള്ളാം കുറച്ചുകൂടെ കൊള്ളാം.
കൊള്ളായിരിക്കുന്ന അത് തന്നെയായിരിക്കും.
ഉം.
വേടൻ വേടൻ
വേടൻ വരണമെന്ന് ആഗ്രഹമുണ്ട്. വേറെ ആരൊക്കെയാ ബിഗ് ബോസിൽ വരണമെന്നൊരു താല്പര്യമുള്ളത്?
അനു മോള്
അനുമോള്.
ഓ സ്റ്റാർ മാജിക്കിൽ അനു പിന്നെ ആ, മറ്റേ
ആ.
ഒന്നുമില്ല.
ലക്ഷ്മി നക്ഷത്ര ആ പിന്നെ അതൊക്കെ തന്നെ
ആ. ഇവര് വന്നു കഴിഞ്ഞാൽ കപ്പടിക്കുമെന്ന് എന്തെങ്കിലും ഒരു വിശ്വാസമുണ്ടോ?
ദേഷ്യമൊന്നുമില്ല
ഇല്ല. ചുമ്മാ വരട്ടെ അല്ലേ?
വന്ന കിടുക്കായിരിക്കും
അടിപൊളിയായിരിക്കും. മോഹൻലാൽ തന്നെ ഇത്തവണ ഇത്തവണ അവതാരകനായിട്ട് തുടരും.
മോഹൻലാലില്ല ആ
ആണ്. ആണെന്ന് ആയിരിക്കണമെന്ന് തന്നെയാണോ നിങ്ങളുടെ ആഗ്രഹം?
ഓ ഓ മോഹൻലാല് മതി.
ആരൊക്കെ ഇത്തവണ മത്സരത്തെ മത്സരാർത്ഥികളായി എത്തിയാൽ സൂപ്പർ ആയിരിക്കും?
സന്തോഷ് പണ്ഡിറ്റ്
ആ പിന്നെ വേറെ
വേറെ
എന്തുകൊണ്ടാ സന്തോഷ് പണ്ഡിറ്റ് വന്നാൽ സൂപ്പർ ആയിരിക്കും എന്ന് പറഞ്ഞേ?
ജയിക്കും അവൻ ജയിക്കും
നല്ലൊരു മത്സരാർത്ഥിയായിരിക്കും.
ഉം.
വേറെ ആരൊക്കെ വന്നാൽ ഇത്തവണ തീ പാറും പോരാട്ടം നടക്കുമെന്ന് തോന്നുന്നു?
നാഗ നാഗ ചേച്ചി ആ പിന്നെ ആറാട്ടണ്ണൻ
ആ നാഗസൈരന്ധ്രി അവരാണോ? ആ ഓക്കെ. ആറാട്ടാണ്.
മൈത്രേയൻ വരണമെന്നുണ്ട് പക്ഷെ അവൻ വരൂല അവന് ഇഷ്ടമില്ല മൈത്രേയൻ ഇത്ര പേരൊക്കെ തന്നെ
വരണമെന്നുണ്ട്. വരത്തില്ല. ഇപ്പൊ ലാലേട്ടനാണല്ലോ ഇത്രയും തവണ ഹോസ്റ്റ് ആയിട്ട് പൊക്കോണ്ടിരുന്നത്. ലാലേട്ടൻ തന്നെ ഇനിയും തുടരുന്നതിനോട് എന്താണ് അഭിപ്രായം?
ലാലേട്ടൻ മതി വേറെ ആരും വേണ്ട അതേ യോജിക്കൂ
വേണ്ട. ഇത്രയും തവണ ഇപ്പൊ ഒരു ന- ആറ് സീസൺ കഴിഞ്ഞല്ലോ. ഇപ്പം ആറ് മ- ആറ് ആറല്ല അഞ്ച് പേരാണ് കപ്പ് തൂക്കിയിട്ടുള്ളത്. അതിൽ ഏറ്റവും ഫേവറേറ്റ് ആരാ?
ഈ കപ്പ് തൂക്കിയവരല്ലോ
കപ്പ് തൂക്കിയതില്
ജിന്റോ ആണ് ഇഷ്ടം ആ ജിന്റോനെയാണ് ഇഷ്ടം
ജിന്റോനെയാണ് ഇഷ്ടം. എന്തുകൊണ്ടാ ജിന്റപ്പനെ ഇഷ്ടപ്പെടാനുള്ള ഒരു റീസൺ?
ജിന്റോനെ ഇഷ്ടം ആള് എന്താ പറയാ ഇൻഡിവിജ്വലാണ് കളിക്കുന്നതും ആള് അടിപൊളിയാണ് ഒറ്റയ്ക്കാണ് കളിച്ചത്.
ശരി ആ പാവമാണ്. ഗ്രൂപ്പിസം ഒന്നും ഉണ്ടായിരുന്നില്ല. ഒറ്റയ്ക്കാണ് കളിച്ചത്.